PV Anwar ഇടതുപക്ഷത്തിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ എന്തൊക്കെ പ്രചരണങ്ങളായിരുന്നു PV അൻവറിനെതിരെ നടത്തിയത്? അതിൽ ഏറ്റവും വലിയ പ്രചാരണമായിരുന്നു PV അൻവറിന്റെ ബിസിനസ് എന്ന് പറയുന്നത് കള്ളക്കടത്താണ്. ഈ കള്ളക്കടത്ത് നടത്താൻ പിണറായി വിജയൻ അനുവദിച്ചില്ല, അതുകൊണ്ടാണ് PV അൻവറും പിണറായി വിജയനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും പിണറായി യാതൊരു തരത്തിലും ഈ കള്ളക്കടത്തിന് അനുവാദം നൽകില്ല എന്നറിഞ്ഞപ്പോഴാണ് PV Anwar ഇടതുമുന്നണി വിട്ടു എന്നുള്ളൊരു പ്രചരണം നടന്നത്. ഇപ്പോൾ PV Anwar തന്നെ അതിനെപ്പറ്റി ചോദിക്കുകയാണ്, ഞാൻ കള്ളക്കടത്ത് നടത്തുകയാണ് എങ്കിൽ എന്തുകൊണ്ട് എന്നെ ഇതുവരെ, ഇപ്പോൾ ഭരിക്കുന്നത് പിണറായിയുടെ പോലീസ് തന്നെയാണല്ലോ, എന്തുകൊണ്ട് എന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. PV Anwar കള്ളക്കടത്തുകാരനാണ് എങ്കിൽ അദ്ദേഹത്തെ എന്തുകൊണ്ട് ഇതുവരെ തൊടാൻ സാധിച്ചില്ല എന്നുള്ളത് അദ്ദേഹം ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള, ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് PV അൻവറിനെതിരെ ഇടതുപക്ഷം നടത്തിയത്. ആ ഇടതുപക്ഷമാണ് ഇപ്പോൾ RSS ബന്ധം പറഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. PV Anwar തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെ ഇരട്ട മുഖം വലിച്ചു കീറുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ സ്വരാജിനെയും മെൻഷൻ ചെയ്യുന്നുണ്ട്. സ്വരാജ് വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോയ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കിയിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് VS അച്യുതാനന്ദന്റെ വീട്ടിലേക്ക് പോയില്ല? VS അച്യുതാനന്ദന് Nilambur ഇൽ വോട്ടില്ല എന്നുള്ളത് കൊണ്ടാണോ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാത്തത്? പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്, പാർട്ടിയുടെ ജീവിച്ചിരിക്കുന്ന, പാർട്ടിയെ പിളർത്തി രണ്ടായി CPIM ആയതിനു ശേഷം പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാക്കളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നേതാവാണ് VS Achuthanandan. ആ VS അച്യുതാനന്ദനെ എന്തു പോയി കണ്ടില്ല എന്നതടക്കമുള്ള CPM-ന്റെയും M സ്വരാജിന്റെയും ഇരട്ടമുഖം വളരെ കൃത്യമായി തന്നെ PV Anwar വലിച്ചു കീറുന്നുണ്ട്. PV അൻവറിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് നമുക്ക് മനസ്സിലാക്കാം.
ഇപ്പൊ നമ്മൾ ഷൗക്കത്ത് എന്താ പറയാ PV പ്രകാശിന്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാത്തതിന്റെ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യാണ്. എന്നാൽ അതിലേറെ വലിയ വിഷയമുണ്ട്. ഈ പറയുന്ന VS സഖാവ് VSനെ ഈ നാട് മുഴുവൻ തെറി വിളിച്ച് നടന്നൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന സ്വരാജ്. 964 CPM പിളരുമ്പോ കേരളത്തിലെ CPM-നോടൊപ്പം നിന്ന, CPIM-നോടൊപ്പം നിന്ന 10-30 ആളുകളെ ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യനാണ് ആര്? VS Achuthanandan. അയാളെന്ന് പോയി കണ്ടോ? അയാളുടെ ഒരു ആശീർവാദം വാങ്ങിയോ? ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കറിയുന്ന ഓർമ്മയിലുള്ള കാര്യമല്ല, അവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ അറിയിക്കുന്ന കാര്യമാണ്. ഇനി അത് പോട്ടെ, എൻ്റെ തെരഞ്ഞെടുപ്പിൽ 2016 എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചതും എന്നെ വിജയിപ്പിച്ചതും ഈ സഖാവ് VS ആണ്. 21-ലെ തെരഞ്ഞെടുപ്പിൽ പിണറായി Nilambur ഇലേക്ക് വന്നിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. എന്താ വരാതെന്നത്? ഞാൻ പറയുന്ന ഈ മരുമോനിസം അപ്പൊ അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കത് മനസ്സിലായില്ല.
2021 തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ പറയുന്ന മരുമകൻ പിണറായിയുടെ കുടുംബത്തിലേക്ക് മരുമകനായി കയറി വരുന്നത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ പറയുന്ന nilambur ഇലെ വികസന തടസ്സവും മറ്റതും നിങ്ങൾ കൂട്ടി വായിക്കും മനസ്സിലാവും. അപ്പൊ അന്ന് മുതൽ എന്നെ ചവിട്ടുകയാണ്. 2021 എനിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞുപോയി. അത്ഭുതമായിരുന്നു എനിക്ക്. കാരണം 2016 nilambur ഇലെ മുനിസിപ്പാലിറ്റിയിൽ 3100 വോട്ടിന്റെ ലീഡ് എനിക്കുണ്ട്. ഞാൻ ഏറ്റവും ചുരുങ്ങിയത് 4500 വോട്ട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്ന കണക്കാട്ടുന്നത്. അത്രയും അടുപ്പുണ്ടായിരുന്നു. പിന്നെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ CPM-ന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ നിന്നാണ് ഈ പറയുന്ന കരുളായിലും വഴിക്കടവിലും nilambur ഇലും വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ആളുകൾ തന്നെയാണ് ഇപ്പോ ഈ പറയുന്ന നമ്മുടെ എന്താ പറയാ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇരകളെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓഫീസിൽ പോയി കാണിച്ചപ്പോ ഈ മനുഷ്യരെ ആരാണ് പറ്റിച്ചത് എന്ന് ചോദിച്ചിട്ട് nilambur ഇലെ LC secretary എന്ന് പോസ്റ്റിട്ട കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്താണ്. അപ്പൊ ആ ഇലക്ഷന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പൊ എന്താണ് വ്യാപകമായി എനിക്കെതിരെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്താ എവിടെയാ തുടങ്ങിയത്? nilambur ഇലെയും മഞ്ചേരിയിലെയും യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോ എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞ്? അദ്ദേഹം SDPIന്റെയും ഈ പറയുന്ന ജമാഅത്തിന്റെയും പിന്തുണയാണ്. SDPIയും ജമാഅത്ത് ഇപ്പൊ ആർക്കാ പിന്തുണ കൊടുത്തതെന്നും ആർക്ക് വേണ്ടിയാ വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. PV അൻവറിന്റെ പിന്നാലെ അവരാരും വന്നിട്ടില്ലല്ലോ. അപ്പൊ അന്ന് എന്നെ ഒരു പ്രത്യേകതരം വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തി, അത് നിരന്തരം തുടർന്നു. പിന്നീട് എന്താ ചെയ്തത്? ഞാൻ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായില്ല. എന്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. നല്ല സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ എന്നിട്ട് എന്റെ രോമത്തുമ്പോ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇന്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക്, വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുകയാണ്. എന്തിനാ വാങ്ങുന്ന അറിയങ്ങള്? സ്വരാജിനെ ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്കനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയാ വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ 35,000-ൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് 2 ദിവസമായിട്ടുള്ളൂ. പരക്കം പായാണ്. അപ്പൊ nilambur ഇലെ ജനങ്ങൾ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഇവിടെ ഒരുപാട് വിരുന്നുകാർ വന്നു അല്ലേ? എത്ര എത്ര മന്ത്രിമാര്, എത്ര എത്ര കേന്ദ്ര മന്ത്രിമാര്, MP-മാര്, MLA-മാർ, മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ nilambur ഇൽ എന്താ പറയാ അവിടെ അവിടെ അടുക്കള ചേർക്കുന്നത്. എന്ത് ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയാ ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താ ഉണ്ടായി? ഇന്നലത്തെ കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണല്ലോ. എത്രയോ ആളുകളാ സംസ്ഥാനത്ത് മുഴുവൻ വന്നു. ട്രെയിനിൽ 1500 ആള് കയറി പോകുന്നതിന്റെ വീഡിയോ നാട്ടുകാരെടുത്തിരുന്നുണ്ട്.
എന്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ ആ വടപുറം ചെക്ക് പോസ്റ്റിന്റെ പാലത്തിന്റെ അവിടെ 2 ക്യാമറ വെച്ചാൽ മതിയായിരുന്നു.